ഹായ്, ഹലോ, നമസ്കാരം. PSC Talks-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകളായി PSC പരീക്ഷകളിലെ സ്ഥിര സാന്നിധ്യമായിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കറണ്ട് അഫയേഴ്സിൽ 10 മാർക്ക് 15 മാർക്കൊക്കെ തന്നെ ഇപ്പോൾ PSC ഉൾപ്പെടുത്താറുണ്ട്. ഈ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസിൽ എന്നും എപ്പോഴും PSC ചോദിക്കുന്ന ഒരു മേഖലയാണ് DAYS & THEME, ദിവസങ്ങളും പ്രമേയങ്ങളും. ജൂൺ 5 വേൾഡ് എൻവയോൺമെന്റ് ഡേ, പരിസ്ഥിതി ദിനമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മാർച്ച് 8 വനിതാ ദിനമാണെന്ന് നമുക്കറിയാം. സെപ്റ്റംബർ 16 ഓസോൺ ഡേ ആണെന്ന് നമുക്കറിയാം. പക്ഷേ ഇതിലെ പ്രമേയങ്ങൾ കൃത്യമായിട്ട് നമുക്കറിയാവോ? ഓരോ വർഷവും മാറി മാറി വരുന്ന പ്രമേയങ്ങൾ നമ്മൾ എങ്ങനെ പഠിക്കും തുടങ്ങിയ കൺഫ്യൂഷൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. സോ നമുക്ക് ഈ ഒരു DAYS & THEME എന്ന് പറയുന്ന ഒരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തിനാണ് നമ്മൾ ഈ ദിവസങ്ങളും പ്രമേയങ്ങളും പഠിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ചോദ്യം നമുക്ക് ആദ്യം അങ്ങോട്ടങ്ങ് സോൾവ് ചെയ്യാം. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടല്ലോ. ഈ വർഷത്തെ 2024 നടന്ന ഇടുക്കി മലപ്പുറം ജില്ലയിലേക്കുള്ള LDC എക്സാമിന് ചോദിച്ച ചോദ്യമാണിത്. ലോക ഉപഭോക്തൃ അവകാശ ദിനം എല്ലാ വർഷവും ഏത് തീയതിയിലാണ് ആചരിക്കുന്നതെന്ന്, ഏത് ദിവസമാണ് വേൾഡ് കൺസ്യൂമേഴ്സ് ഡേ ആഘോഷിക്കുന്നതെന്നാണ് ചോദ്യം. ഉത്തരം മാർച്ച് 15 ആണ്. ഇനി നമ്മൾ വേറൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒക്ടോബർ 17-നായിരുന്നു LDC exam Idukki ജില്ലയ്ക്കും മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടിയും നടന്നത്. സെപ്റ്റംബർ 26-നായിരുന്നു sub inspector of police degree mains exam ഈ വർഷത്തെ നടന്നത്. ഇവിടെ ചോദിച്ച ചോദ്യമാണ് 2024 ലോക ആരോഗ്യ ദിനത്തിന്റെ തീം എന്താണെന്ന്. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം, my health my right എന്നുള്ളതായിരുന്നു ഇതിന്റെ answer. Whatever may be the answer, answer അവിടെ നിൽക്കട്ടെ. ഒരു മാസത്തിനുള്ളിൽ നടന്ന രണ്ട് ചോദ്യപേപ്പറുകൾ, രണ്ട് പരീക്ഷകൾ, രണ്ട് ചോദ്യപേപ്പറുകൾ. ഈ രണ്ട് ചോദ്യപേപ്പറുകളിലും സ്ഥിര സാന്നിധ്യമായി വന്നൊരു ചോദ്യമാണ് DAYS & THEME എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു ഇമേജ് ഇവിടെ നൽകിയത്. ഇത് മാത്രമല്ല, ഈ നവംബർ 9-ന് നടന്ന LSGS paper 1 എക്സാമിനും ഒരു ചോദ്യം DAYS & THEME-ൽ നിന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഷുവർ ഷോർട്ടായിട്ട് നമുക്ക് ഒരു മാർക്ക് ഇങ്ങോട്ട് മേടിക്കാൻ സാധിക്കുന്ന ഒരു മേഖലയാണ് DAYS & THEME എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് എന്ന് ഈ ഒരു ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളെ മനസ്സിലാക്കിയെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ക്ലാസ് ആരംഭിക്കാം. നമ്മൾ ആദ്യം കാണുന്നത് ജനുവരി 5 ആണ്. ജനുവരി 5 എന്താണ് പ്രത്യേകത? നാഷണൽ ബേഡ്സ് ഡേ, പക്ഷികൾക്ക് വേണ്ടിയുള്ള ദേശീയ പക്ഷി ദിനമാണ് ജനുവരി 5. എന്താണ് ജനുവരി 5-ലെ ദേശീയ പക്ഷി ദിനത്തിന്റെ പ്രമേയം, തീം? റൈറ്റ് ടു ഫൈറ്റ് എന്നുള്ളതാണ് ദേശീയ പക്ഷി ദിനത്തിന്റെ പ്രമേയം. പക്ഷിയാണ്, അതുകൊണ്ട് ഫ്ലൈറ്റ് ആണെന്ന് ആരും കരുതരുത്. It's right to fight, തിരിച്ചടിക്കാനുള്ള അല്ലെങ്കിൽ പ്രതിരോധിക്കാനുള്ള അവകാശം, റൈറ്റ് ടു ഫൈറ്റ്. പക്ഷികളെ കൂട്ടിലടയ്ക്കുന്നത് അവരുടെ സ്വാതന്ത്ര്യത്തിന് മേലുള്ളൊരു വെല്ലുവിളിയാണ്. അവരെ കടത്തിക്കൊണ്ട് അവരെ വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതും പക്ഷികളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ളൊരു സ്വാതന്ത്ര്യത്തിന് മേലുള്ളൊരു വെല്ലുവിളിയാണ്. അപ്പോൾ അതിനെതിരെയൊക്കെ തന്നെ പ്രതികരിക്കാൻ, അല്ലെങ്കിൽ അതിനെതിരെയൊക്കെ തന്നെ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രതികരിക്കാനുള്ള അവകാശത്തെയാണ് ഈ റൈറ്റ് ടു ഫൈറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനുവരി 5 2024 അതാണ് നമ്മുടെ ദേശീയ പക്ഷി ദിനം. അതിൻ്റെ പ്രമേയമാണ് റൈറ്റ് ടു ഫൈറ്റ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി നമ്മൾ രണ്ടാമതായി കാണാൻ പോകുന്ന ദിവസം അത് ജനുവരി 5 ആണ്. എന്താണ് ജനുവരി 5-ന്റെ പ്രത്യേകത? നമുക്കറിയാം നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ് ജനുവരി 5, സമ്മതിദായക ദിനം. 2024 ജനുവരി 5 നാഷണൽ വോട്ടേഴ്സ് ഡേയുടെ പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ nothing like voting, I vote for sure എന്നുള്ളതാണ് ഈ വർഷത്തെ നാഷണൽ വോട്ടേഴ്സ് ഡേയുടെ പ്രമേയം. നമുക്കറിയാം ലോക്സഭാ ഇലക്ഷൻ, ജനറൽ ഇലക്ഷൻ നടന്ന വർഷമാണ് 2024. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് റൈറ്റിനെ പറ്റിയുള്ള അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസിനെ വിളിച്ചോതുന്ന ഒരു പ്രമേയമായിരുന്നു nothing like voting, I vote for sure. Vote ചെയ്തതിനേക്കാൾ മനോഹരമായിട്ട് മറ്റൊന്നുമില്ല, ഞാൻ തീർച്ചയായിട്ടും വോട്ട് ചെയ്യും എന്ന് നമുക്ക് ഇതിനെ മലയാളീകരിക്കാം. So nothing like voting, I vote for sure എന്നുള്ളതായിരുന്നു 2024 ജനുവരി 25 നാഷണൽ വോട്ടേഴ്സ് ഡേയുടെ പ്രമേയം. ഇനി അടുത്ത ദിവസം നമുക്ക് നോക്കാം. ഫെബ്രുവരി 2 2024, 2024 ഫെബ്രുവരി 2 എന്താണ് പ്രത്യേകത? സോറി, ഇത് നാഷണൽ വെറ്റ്ലാൻഡ് അല്ല, വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേ ആണ്. നാഷണൽ അല്ല, എഡിറ്റ് ചെയ്യേണ്ടത്, കറക്റ്റ് ചെയ്യേണ്ടതാണ്. വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേ ആണ് ഫെബ്രുവരി 2-ന്റെ പ്രത്യേകത, വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേ. എന്താണ് theme? Wetlands and human wellbeing എന്നുള്ളതാണ് ഈ വർഷത്തെ വെറ്റ്ലാൻഡ്സ് ഡേയുടെ പ്രമേയം. Wetlands and human wellbeing. നമുക്കറിയാം പാടം, നമ്മുടെ വയൽപ്പാടങ്ങൾ, നമ്മുടെ നെൽപ്പാടങ്ങൾ പോലെയുള്ള തണ്ണീർത്തടങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം സുഗമമായി മുന്നോട്ട് പോകത്തുള്ളൂ. നമുക്കൊക്കെ തന്നെ സോർദാൻ മുഖ്യം അല്ലേ? അതുകൊണ്ട് തന്നെ ഓർത്തു വെക്കുക, വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. നമ്മുടെ പാടങ്ങൾ പോലെ നെൽപ്പാടങ്ങൾ പോലെയുള്ള തണ്ണീർത്തടങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യന് ക്ഷേമം ഉണ്ടാവത്തുള്ളൂ, മനുഷ്യന്റെ വെൽബീയിങ് നടക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണത്തെ പ്രമേയമായിട്ട് വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ് എന്നുള്ളൊരു പ്രമേയം സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. ഫെബ്രുവരി 2 ആണ് നാഷണൽ വെറ്റ്ലാൻഡ്സ് ഡേ. ഓക്കെ, ഇനി നമ്മുടെ അടുത്ത ദിവസം നമുക്ക് നോക്കാം. മാർച്ച് 3. എന്താണ് പ്രത്യേകത? വേൾഡ് വൈൽഡ് ലൈഫ് ഡേ, ലോക വന്യജീവി ദിവസമാണ് March 3, March 3. Connecting people and planet, exploring digital innovation in wildlife conservation. So connecting people and planet എന്നുള്ളതാണ് നമ്മുടെ വേൾഡ് വൈൽഡ് ലൈഫ് ഡേയുടെ ഈ വർഷത്തെ പ്രമേയം. Exploring digital innovation in wildlife conservation. നമ്മുടെ വന്യജീവികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, വന്യജീവികളുടെ സംരക്ഷണാർത്ഥം പുതിയ പുതിയ ഇന്നോവേഷൻസിനൊക്കെ തന്നെ കണ്ടുപിടിക്കുന്ന കണക്റ്റിംഗ് പീപ്പിൾ ആൻഡ് പ്ലാനറ്റ് എന്നുള്ളതാണ് നമ്മുടെ March 3 World Wildlife ഡേയുടെ പ്രമേയം എന്നുള്ള കാര്യം ഓർക്കുക. ഇനി മാർച്ച് 15 നമ്മുടെ LDC question പേപ്പറിൽ നമ്മൾ കണ്ട സെയിം മാർച്ച് 15 എന്താണ് പ്രത്യേകത? വേൾഡ് കൺസ്യൂമർ ഡേ ആണ്, ഉപഭോക്തൃ ദിനമാണ് മാർച്ച് 15, വേൾഡ് കൺസ്യൂമർ ഡേ. പ്രമേയം എന്താണ്? Fair and responsible AI for consumers. നമ്മളിപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ പറ്റി കൂടുതലായിട്ട് സംസാരിക്കുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസങ്ങളുടെയും പ്രമേയങ്ങൾ മാറി മറിയുന്നു. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനുള്ള ഒരു ഇമ്പോർട്ടൻസും കൂടി ഇത്തരം പ്രമേയങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തവണത്തെ നോബൽ പ്രൈസിൽ നമുക്കറിയാം ഫിസിക്സിനും കെമിസ്ട്രിക്കും ഒക്കെ തന്നെ നോബൽ പ്രൈസ് ഡിക്ലെയർ ചെയ്തപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ മേഖലയിൽ നിൽക്കുന്നവർക്ക് കുറച്ചധികം ഇമ്പോർട്ടൻസ്, ഒരു ഊന്നൽ കിട്ടിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ വേൾഡ് കൺസ്യൂമർ ഡേയിലോട്ട് വരികയാണെങ്കിലും AIയെ ഇവിടെ പരിഗണിച്ചിട്ടുണ്ട്. സോ ഇതിൻ്റെ തീം എന്താണ്? Fair and responsible artificial intelligence AI for consumers എന്നുള്ളതാണ് ഈ വർഷത്തെ മാർച്ച് 15 വേൾഡ് കൺസ്യൂമർ ഡേയുടെ പ്രമേയം. Fair and responsible AI for consumers എന്നുള്ളതാണ് മാർച്ച് 15 വേൾഡ് കൺസ്യൂമർ ഡേയുടെ പ്രമേയം എന്നുള്ള കാര്യം ഓർക്കുക. ഇനി മാർച്ച് 22 എന്താണ് പ്രത്യേകത? വേൾഡ് വാട്ടർ ഡേ, ജലദിനം അല്ലേ? മാർച്ച് 22 ജലദിനം. തീം എന്താണ്? ലെവറേജിങ് വാട്ടർ ഫോർ പീസ് എന്നുള്ളതാണ് ഈ വർഷത്തെ വേൾഡ് വാട്ടർ ഡേയുടെ പ്രമേയം. ലിവറേജിങ് വാട്ടർ ഫോർ പീസ്, നമ്മുടെ സമാധാനത്തിന് വേണ്ടി ജലം ഉപയോഗിക്കുക അല്ലെങ്കിൽ ജലം മൂലം സമാധാനം നേടിയെടുക്കുക തുടങ്ങിയ ഒരു അർത്ഥമൊക്കെ വരുന്ന ഒരു പ്രമേയമാണ് ഇത്തവണത്തെ വേൾഡ് വാട്ടർ ഡേക്ക് മാർച്ച് 22 നമ്മൾ ആഘോഷിക്കുന്ന ലോക ജലദിനത്തിന്റെ പ്രമേയം എന്നുള്ള കാര്യം ഓർക്കുക. സമാധാനം ഇപ്പോൾ ആവശ്യത്തിലധികം വേണ്ടൊരു സമയമാണല്ലേ? പലയിടങ്ങളിൽ യുദ്ധങ്ങൾ നടക്കുന്നു, കലഹങ്ങൾ നടക്കുന്നു. സോ സമാധാനത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് വേൾഡ് വാട്ടർ ഡേയുടെ പ്രമേയത്തിൽ സമാധാനം കൂടി ഉൾക്കൊണ്ടത് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി 7 ഏപ്രിൽ എന്താണ് പ്രത്യേകത? World health day. ഞാൻ നിങ്ങളെ കാണിച്ച SI question പേപ്പറിൽ വന്ന, സബ് ഇൻസ്പെക്ടർ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ചോദ്യമാണ് വേൾഡ് ഹെൽത്ത് ഡേയുടെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം എന്താണെന്നുള്ളത്. എന്നാണ് ലോകാരോഗ്യ ദിനം ആഘോഷിക്കുന്നത്? ഏപ്രിൽ 7-നാണ് ലോകാരോഗ്യ ദിനം നമ്മൾ ആഘോഷിക്കുന്നത്. പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ my health my right, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശമാണല്ലേ? നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ അവകാശം, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. സോ നമ്മുടെ പ്രമേയം എന്താണ്? My health my right എന്നുള്ളതാണ് വേൾഡ് ഹെൽത്ത് ഡേയുടെ പ്രമേയം. എന്നാണ് വേൾഡ് ഹെൽത്ത് ഡേ ആഘോഷിക്കുന്നത്? അത് ഏപ്രിൽ 7-നാണ്. വേൾഡ് ഹെൽത്ത് ഡേയുടെ പ്രമേയം my health my right, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. ഇനി ഏപ്രിൽ 22 ലോക ഭൗമദിനമാണ്. വേൾഡ് എർത്ത് ഡേ, ലോക ഭൗമദിനം, April 22. Planet versus plastic, planet versus plastic. നമുക്കറിയാം പ്ലാനറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഭൂമിയാണ്. ഭൂമിയും പ്ലാസ്റ്റിക്കും, പ്ലാസ്റ്റിക്കിൻ്റെ വലിച്ചെറിയലും പ്ലാസ്റ്റിക്കിൻ്റെ നിക്ഷേപവും എല്ലാം കാരണം ഭൂമിയും പ്ലാസ്റ്റിക്കും തമ്മിലൊരു കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പല മലിനീകരണങ്ങൾ, ജീവജാലങ്ങൾക്കെതിരെയുള്ള പ്രശ്നങ്ങൾ ഒക്കെ ഈ ഒരു പ്ലാസ്റ്റിക് കാരണം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തവണത്തെ വേൾഡ് എർത്ത് ഡേയുടെ, ലോക ഭൗമ ദിനത്തിൻ്റെ പ്രമേയമായിട്ട് പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് എന്നുള്ളത് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്നാണ് വേൾഡ് എർത്ത് ഡേ നമ്മൾ ആഘോഷിക്കുന്നത്? അത് ഏപ്രിൽ 22-നാണ്. ഏപ്രിൽ 22 വേൾഡ് എർത്ത് ഡേ, ലോക ഭൗമ ദിനം. അതിൻ്റെ പ്രമേയമാണ് പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്, ഓർത്തു വെക്കുക. ഇനി പുസ്തക ദിനം ഏപ്രിൽ 23, 2023, 2024 ഏപ്രിൽ 23-നാണ് നമ്മൾ ലോക പുസ്തക ദിനം, വേൾഡ് ബുക്ക് ഡേ നമ്മൾ ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത്. എന്താണ് പ്രമേയം? Read your way. Read your way എന്നുള്ളതാണ് ഇത്തവണത്തെ ലോക പുസ്തക ദിനത്തിന്റെ പ്രമേയം എന്നുള്ള കാര്യം ഓർക്കുക. നിങ്ങളുടേതായ രീതിയിൽ വായിക്കുക. Read your way. April 23 ലോക പുസ്തക ദിനം. ആ ദിവസത്തിന്റെ പ്രമേയമാണ് റീഡ് your way. ഇനി നമുക്കൊക്കെ അറിയാവുന്ന, നമ്മളൊക്കെ ചെറുപ്പം മുതലേ ആഘോഷിക്കുന്ന, മരം നടുന്നൊക്കെ ആയിട്ടുള്ളൊരു ദിവസമല്ലേ ജൂൺ 5, പരിസ്ഥിതി ദിനം, വേൾഡ് എൻവയോൺമെന്റ് ഡേ. എന്താണ് നമ്മുടെ പ്രമേയം? Our land our future. ഇത്തവണത്തെ LSGS paper 1 എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, എന്താണ് ഈ വർഷത്തെ ജൂൺ 5 വേൾഡ് എൻവയോൺമെന്റ് ഡേയുടെ പ്രമേയം എന്നുള്ളത്. സോ ഉത്തരം എന്താണ്? Our land our future. ഇത്രയും ഞാൻ പറഞ്ഞു. ഇപ്പം 3 മാർക്കിൻ്റെ ചോദ്യം, 3 ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലായിട്ട് ഓരോരോ മാർക്ക് വീതമുള്ള 3 ചോദ്യങ്ങളാണ് ഇത്രയും നേരത്തെ നമ്മൾ ഡിസ്കഷൻ നമ്മൾ കണ്ടത്. അപ്പോൾ തുടർന്ന് അങ്ങോട്ടും ഇനിയുള്ള എക്സാംസിനൊക്കെ തന്നെ, ഇനിയുള്ള LGS എക്സാമിനൊക്കെ ആണെങ്കിലും അതിനുശേഷം വരുന്ന എക്സാംസിനൊക്കെ ആണെങ്കിലും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് ദിവസങ്ങളും പ്രമേയങ്ങളും എന്നുള്ളത്. കറണ്ട് അഫയേഴ്സിന് ഒരു മാർക്ക് നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. അതിന് എല്ലാ ദിവസവും ഇങ്ങനെ ഇരുന്ന് പഠിക്കണമെന്നും തന്നെ ഇല്ല. നമ്മൾ ഈ ഒരു ഓരോ മന്തിലും നമ്മളിങ്ങനെ ക്ലാസിഫൈ ചെയ്യുന്ന ഈ ഒരു ഇത്തരം ക്ലാസ്സുകൾ കണ്ടാൽ തന്നെ നിങ്ങൾക്കൊരു മാർക്ക് ഷുവർ ഷോട്ടായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. സോ ഇതൊന്ന് കൃത്യം നോട്ട് ചെയ്ത് വെക്കുക, പഠിക്കുക. ഒരിക്കൽ പഠിച്ചാൽ മറന്നു പോവുമെങ്കിൽ പിന്നെയും പിന്നെയും ആവർത്തിച്ച് പഠിക്കുക. അങ്ങനെ ആവർത്തിച്ച് പഠിച്ച് മനസ്സിലങ്ങോട്ട് സ്വരുക്കൂട്ടി വെച്ച് എക്സാമിന് ഒരു മാർക്ക് എന്തായാലും സ്കോർ ചെയ്യുക. ഓക്കെ, സോ എന്താണ് നമ്മുടെ വേൾഡ് എൻവയോൺമെൻറ്റ് ഡേയുടെ പ്രമേയം? Our land our future. നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി എന്നുള്ളതാണ് നമ്മുടെ ഇത്തവണത്തെ വേൾഡ് എൻവയോൺമെൻറ്റ് ഡേയുടെ പ്രമേയം. Our land our future. June 5 ലോക പരിസ്ഥിതി ദിനം. അവർ ലാൻഡ് അവർ ഫ്യൂച്ചർ എന്നുള്ളതാണ് ഇത്തവണത്തെ പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി ജൂലൈ 11 വേൾഡ് പോപ്പുലേഷൻ ഡേ, ലോക ജനസംഖ്യാ ദിനം. ലോക ജനസംഖ്യാ ദിനം നമ്മൾ ആഘോഷിക്കുന്നത് ജൂലൈ 11-നാണ്. 2024 ജൂലൈ 11-ന്റെ പ്രമേയം എന്താണെന്ന് ചോദിക്കുവാണെങ്കിൽ leave no one behind, count everyone. ആരെയും ഒഴിവാക്കുന്നില്ല, എല്ലാവരെയും പരിഗണിക്കുക, എല്ലാവരെയും എണ്ണുക എന്നതാണ് നമ്മുടെ ജൂലൈ 11 വേൾഡ് പോപ്പുലേഷൻ ഡേയുടെ പ്രമേയം. Leave no one behind, count everyone.
ലോക പോപ്പുലേഷൻ ദിനം, ലോക ജനസംഖ്യാ ദിനം ജൂലൈ 11. പ്രമേയം എന്താണെന്ന് ചോദിക്കുവാണെങ്കിൽ leave no one behind, count everyone എന്നുള്ളതാണ് ഈ വർഷത്തെ ലോക ജനസംഖ്യാ ദിനത്തിന്റെ പ്രമേയം. നമ്മളെല്ലാവരെയും പരിഗണിക്കുന്നു, എല്ലാവരെയും എണ്ണുന്നു, ആരെയും ഒഴിവാക്കുന്നില്ല. ഇനി ഓഗസ്റ്റ് 13 2024. എന്താണ് ഓഗസ്റ്റ് 13-ന്റെ പ്രത്യേകത? വേൾഡ് ഓർഗൻ ഡൊണേഷൻ ഡേ, അവയവദാന ദിനം. വളരെ മഹത്തായ ഒരു കാര്യമാണല്ലേ അവയവദാനം ചെയ്യുക എന്ന് പറയുന്നത്. സോ ഈ ഒരു മഹത്തായ കാര്യത്തെ നമ്മൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ ആചരിക്കുന്ന ദിവസമാണ് August 13, world organ donation day. എന്താണ് theme? Be the reason for someone smile today. ഇന്ന് ആരുടെയെങ്കിലുമൊക്കെ തന്നെ പുഞ്ചിരിക്ക് കാരണമാകും. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രമേയമാണല്ലേ, be the reason for someone smile today. എങ്ങനെയാണ്? അവയവദാനത്തിലൂടെ. സോ ഓഗസ്റ്റ് 13-ന്റെ പ്രത്യേകത എന്താണ്? അത് ലോക അവയവദാന ദിനമാണ്. ഈ അവയവദാന ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ചോദിക്കുവാണെങ്കിൽ be the reason for someone smile today. Okay, അപ്പം വേൾഡ് ഓർഗൻ ഡൊണേഷൻ ഡേ ആണ് അവയവദാന ദിനം. അതിൻ്റെ പ്രമേയമാണ് be the reason for someone smile today. August 13-ലാണ് നമ്മൾ ഓർഗൻ ഡൊണേഷൻ ഡേ ആഘോഷിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി വരുന്നത് സെപ്റ്റംബർ 16 ഓസോൺ ഡേ. നമ്മുടെ ഓസോൺ പാളിയുടെ സംരക്ഷണത്തെ പറ്റിയൊക്കെ തന്നെ കൂടുതലായിട്ട് അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുവാനും അതിനുവേണ്ടി കൂടുതലായിട്ട് ശ്രദ്ധിക്കുവാനും ഒക്കെ വേണ്ടി നമ്മൾ ആഘോഷിക്കുന്ന ആചരിക്കുന്ന ദിവസമാണ് September 16. So world ozone day, ozone പാളി, ഓസോൺ ദിനമാണ് സെപ്റ്റംബർ 16. പ്രമേയം എന്താണെന്ന് ചോദിക്കുവാണെങ്കിൽ Montreal protocol restoring the ozone layer and combating climate change എന്നുള്ളതാണ് ഈ ഒരു ഓസോൺ ഡേയുടെ പ്രമേയം. നമുക്കറിയാം മോൺട്രിയൽ പ്രോട്ടോകോള് ഓസോൺ പാളിയുടെ സംരക്ഷണത്തിന് വേണ്ടി നടത്തിയ അല്ലെങ്കിൽ സ്വീകരിച്ച ഒരു ഉടമ്പടിയാണ്. സോ ഒരു മോൺട്രിയൽ പ്രോട്ടോകോളിനെ ഇമ്പോർട്ടൻസ് ഊന്നി പറയുന്ന ഒരു പ്രമേയമാണ് വേൾഡ് ഓസോൺ ഡേയുടെ ഭാഗമായിട്ട് ഈ വർഷം സ്വീകരിച്ചിരിക്കുന്ന എന്നുള്ള കാര്യം കൂടി ഓർക്കുക. Montreal protocol restoring the ozone layer and combating climate change എന്നുള്ളതാണ് ഈ വർഷത്തെ ഓസോൺ ഡേയുടെ പ്രമേയം. സെപ്റ്റംബർ 27 എന്താണ് പ്രത്യേകത? ലോക വിനോദസഞ്ചാര ദിനമാണ്, വേൾഡ് ടൂറിസം ഡേ ആണ് സെപ്റ്റംബർ 27. യാത്രകൾ പോകാൻ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. സെപ്റ്റംബർ 27 ലോക വിനോദസഞ്ചാര ദിനം, വേൾഡ് ടൂറിസം ഡേ. പ്രമേയം എന്താണെന്ന് നോക്കുവാണെങ്കിൽ tourism and peace. Tourism and peace, വിനോദസഞ്ചാരവും സമാധാനവും എന്നുള്ളതാണ് ഇത്തവണത്തെ വേൾഡ് ടൂറിസം ഡേയുടെ പ്രമേയം. ടൂറിസം ആൻഡ് പീസ് പ്രത്യേകം നോട്ട് ചെയ്യുക. നമുക്ക് നേരത്തെ നമ്മൾ ജലദിനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം പറഞ്ഞിരുന്നു, അവിടെ ലെവറേജിങ് വാട്ടർ ഫോർ പീസ് എന്നുള്ളതായിരുന്നു അവിടുത്തെ പ്രമേയം. ഇങ്ങോട്ടേക്ക് സെപ്റ്റംബറിലോട്ട് വരികയാണെങ്കിൽ വേൾഡ് ടൂറിസം ഡേയുടെ പ്രമേയം എന്താണ്? ടൂറിസം ആൻഡ് പീസ് എന്നുള്ളതാണ്.
ലോകത്ത് കുറച്ചൊക്കെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല രാജ്യങ്ങൾ തമ്മിൽ കലഹങ്ങൾ, യുദ്ധങ്ങൾ നടക്കുന്നു. അപ്പോൾ സമാധാനം സ്ഥാപിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ വിനോദസഞ്ചാരവും പീസും സമാധാനവും എന്നുള്ളതാണ് ഈ വർഷത്തെ വേൾഡ് ടൂറിസം ഡേയുടെ പ്രമേയം എന്നുള്ള കാര്യം ഓർക്കുക. ലോകരാഷ്ട്രങ്ങൾ തമ്മിൽ സമാധാനമുണ്ടെങ്കിൽ മാത്രമേ സമാധാനപൂർണ്ണമായിട്ടുള്ള വിനോദസഞ്ചാരങ്ങൾ നടക്കത്തുള്ളൂ, അല്ലേ? അപ്പോൾ ആ ഒരു ഐഡിയയിൽ ഓർത്തു വെക്കുക. ടൂറിസം ആൻഡ് പീസ് ആണ് സെപ്റ്റംബർ 27 വേൾഡ് ടൂറിസം ഡേയുടെ പ്രമേയം. ഇനി സെപ്റ്റംബർ 29-ന്റെ പ്രത്യേകത എന്താണ്? വേൾഡ് ഹാർട്ട് ഡേ, ലോക ഹൃദയ ദിനമാണ് സെപ്റ്റംബർ 29. ഹൃദയത്തിന് വേണ്ടിയുള്ള ദിവസമാണ് September 29. Use heart for action എന്നുള്ളതാണ് ഈ വർഷത്തെ സെപ്റ്റംബർ 29-ലെ ലോക ഹൃദയ ദിനത്തിന്റെ പ്രമേയം. Use heart for action, use heart for action എന്നുള്ളതാണ് ഈ വർഷം സെപ്റ്റംബർ 29-ലെ ലോക ഹൃദയ ദിനത്തിന്റെ പ്രമേയം എന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഒക്ടോബർ 1 എന്താണ് പ്രത്യേകത? International day of older persons. നമ്മുടെ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു ദിവസമാണ് ഒക്ടോബർ 1. വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള ദിവസം, International Day of Older Persons. പ്രമേയം എന്താണെന്ന് ചോദിക്കുവാണെങ്കിൽ ഏജിങ് വിത്ത് ഡിഗ്നിറ്റി, അന്തസ്സോടെ വാർദ്ധക്യം എന്നുള്ളതാണ് നമ്മുടെ International Day of Older Persons October 1-ന്റെ ഈ വർഷത്തെ പ്രമേയം എന്നുള്ള കാര്യം ഓർക്കുക. അന്തസ്സോടെ വാർദ്ധക്യം, അന്തസ്സോടെ ജീവിക്കുവാനും അന്തസ്സോടെ അവസാന നാളുകൾ ചെലവഴിക്കുവാനുമുള്ള അവകാശം എല്ലാ മനുഷ്യർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് October 1 International Day of Older Persons, നമ്മുടെ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള ആ ഒരു ദിവസത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ഏജിങ് വിത്ത് ഡിഗ്നിറ്റി, അന്തസ്സോടെ വാർദ്ധക്യം. ഓർത്തു വെക്കുക. ഇനി ഒക്ടോബർ 4-ലോട്ട് വരാം. അത് വേൾഡ് ആനിമൽ ഡേ ആണ്. ലോക മൃഗദിനമാണ് ഒക്ടോബർ 4. ലോക മൃഗദിനം, വേൾഡ് ആനിമൽ ഡേ, ഒക്ടോബർ 4-നാണ് നമ്മളിത് ആഘോഷിക്കുന്നത്. The world is their home too. ലോകം അവരുടെ വീടും കൂടിയാണ്. ആരുടെ? മൃഗങ്ങളുടെ വീടും കൂടിയാണ് എന്ന് അർത്ഥം വരുന്നതാണ് ഒക്ടോബർ 4 വേൾഡ് ആനിമൽ ഡേയുടെ, ലോക മൃഗദിനത്തിന്റെ പ്രമേയം എന്നുള്ള കാര്യം ഓർക്കുക. The world is their home too എന്നുള്ളതാണ് ഈ വർഷത്തെ വേൾഡ് ആനിമൽ ഡേയുടെ, ലോക മൃഗദിനത്തിന്റെ പ്രമേയം. ഇനി ഒക്ടോബർ 16 എന്താണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്കൊക്കെ ആവശ്യമുള്ളൊരു ദിവസമാണ് വേൾഡ് ഫുഡ് ഡേ. ഫുഡ് നമ്മുടെ ലോക ആഹാരത്തിന് വേണ്ടി ഭക്ഷണ ദിനമാണ്, ഭക്ഷ്യദിനമാണ് നമ്മുടെ October 16. Right to food for a better life and a better future എന്നുള്ളതാണ് ഈ ഒരു ദിവസത്തിന്റെ പ്രമേയം. Right to food for a better world, for a better life and a better future. നല്ലൊരു ജീവിതത്തിനും നല്ലൊരു ഭാവിക്കും വേണ്ടി റൈറ്റ് ടു ഫുഡ് എന്നുള്ളതാണ്, ഭക്ഷണത്തിന് വേണ്ടിയുള്ള അവകാശം എന്നുള്ളതാണ് ഈ ഒരു ദിവസത്തിന്റെ പ്രമേയം. ഒക്ടോബർ 16 World Food Day. Right to food for a better life and a better future എന്നുള്ളതാണ് ഈ ദിവസത്തിന്റെ പ്രമേയം എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി ഒക്ടോബർ 24-ലോട്ട് വരികയാണെങ്കിൽ വേൾഡ് പോളിയോ ഡേ ആണ്. പോളിയോ തുള്ളിമരുന്നുകൾക്ക് വേണ്ടി ആ ഒരു പോളിയോയുടെ ഇമ്പോർട്ടൻസ് നൽകുന്ന, ഇമ്പോർട്ടൻസ് അവയർനെസ്സും നൽകുന്ന ദിവസമാണ് October 24, World Polio Day. A global mission to reach every child എന്നുള്ളതാണ് ഈ വർഷത്തെ വേൾഡ് പോളിയോ ഡേയുടെ പ്രമേയം. A global mission to reach every child, എല്ലാ കുട്ടികളിലേക്കും എത്തുക, ലോകത്തുള്ള എല്ലാ കുട്ടികളിലേക്കും എത്തുക, അവർക്ക് ഈ വാക്സിനേഷൻ നൽകുക, പോളിയോ വിമുക്തമായിട്ടുള്ളൊരു ലോകത്തിലേക്ക് അവരെ നയിക്കുക. അതാണ് നമ്മുടെ വേൾഡ് പോളിയോ ഡേ ഒക്ടോബർ 24-ലെ ഈ വർഷത്തെ പ്രമേയം. A global mission to reach every child, എല്ലാ കുട്ടികളിലേക്കും എത്തുക, എല്ലാ കുട്ടികൾക്കും വാക്സിനേഷൻ നൽകുക, എല്ലാ കുട്ടികൾക്കും ആരോഗ്യപ്രദമായിട്ടുള്ളൊരു ജീവിതം സമ്മാനിക്കുക. അതാണ് നമ്മുടെ ഈ വർഷത്തെ വേൾഡ് പോളിയോ ഡേയുടെ പ്രമേയം എന്നുള്ള കാര്യം ഓർക്കുക. അവസാനമായിട്ട് നമ്മൾ കാണുന്നത് നവംബർ 14 ആണ്. നവംബർ 14 ചിൽഡ്രൻസ് ഡേ ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചിൽഡ്രൻസ് ഡേ മാത്രമല്ല, നമ്മൾ വേൾഡ് ഡയബറ്റിക്സ് ഡേയും കൂടെ നവംബർ 14-ൽ ആഘോഷിക്കുന്നു, ലോക പ്രമേഹ ദിനം. സോ പ്രമേഹം എല്ലാ ഇപ്പം നമ്മളങ്ങനെ വളരെ അധികമായിട്ട് കണ്ടുവരുന്നൊരു ജീവിതശൈലി രോഗമാണ്. അപ്പോൾ പ്രമേഹത്തിനെതിരായിട്ടുള്ളൊരു അവയർനെസ്സും മറ്റും നൽകാൻ വേണ്ടിയാണ് ഈ ഒരു വേൾഡ് ഡയബറ്റിസ് ഡേ നമ്മൾ ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത്. നവംബർ 14-നാണ് വേൾഡ് ഡയബറ്റിസ് ഡേ ആചരിക്കുന്നത്. Breaking barriers bridging gaps എന്നുള്ളതാണ് ഈ ഒരു ലോക പ്രമേഹ ദിനത്തിൻ്റെ പ്രമേയം. ബ്രേക്കിംഗ് ബാരിയേഴ്സ് ബ്രിഡ്ജിങ് ഗ്യാപ്സ്. ലോക പ്രമേഹ ദിനം എന്നാണ്? നവംബർ 14-നാണ് നമ്മൾ ആചരിക്കുന്നത്. ലോക പ്രമേഹ ദിനത്തിൻ്റെ പ്രമേയം എന്താണെന്ന് ചോദിക്കുവാണെങ്കിൽ breaking barriers and bridging gaps. So 2024 ജനുവരി മുതൽ നവംബർ 14 വരെയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളും അതിൻ്റെ പ്രമേയങ്ങളും നമ്മൾ കണ്ടു. നിങ്ങൾ ഈ പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ തന്നെ മുൻവർഷ ചോദ്യങ്ങളൊക്കെ തന്നെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലായി കാണുമായിരിക്കും. ദിവസങ്ങളും പ്രമേയങ്ങളും കറണ്ട് അഫയേഴ്സിൽ നിന്ന് PSC ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് നന്നായി പഠിക്കുകയാണെങ്കിൽ ഒരു മാർക്ക് ഷുവർ ഷോട്ടായിട്ട് നേടാൻ സാധിക്കുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് നന്നായി പഠിക്കുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. കൂടുതൽ കറണ്ട് അഫയേഴ്സ് വാർത്തകൾക്കും കറണ്ട് അഫയേഴ്സ് വിവരങ്ങൾക്കും ഒക്കെ ആയിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും വിജയാശംസകൾ.